അപ്പോൾ ഗായ്സ്, നമ്മളിന്ന് ചോറ് ഞാൻ വേണ്ടത് ആ ചോറ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. മതി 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 മതി, കഴിക്കൂ നീ, കഴിക്കൂ കഴിക്കൂ. നമ്മുടെ അച്ഛനാണ്. അയ്യോ, മതി മതി അമ്മ. അച്ഛൻ്റെ അച്ഛൻ അങ്ങോട്ടുണ്ട്. ആ ഗായ്സ്, ഞാൻ ഫുൾ യൂണിഫോമിലാണ് നിൽക്കുന്നത്. ഈ യൂണിഫോമത്തിലാണ് ചോറ് കെട്ടാൻ വന്നിരിക്കുന്നത്. ഗായ്സ്, അച്ഛനാണ്. അച്ഛൻ സാധാരണ ചോറ് കൊണ്ടുപോകാറില്ല. സാധാരണ അച്ഛൻ ഉച്ചയ്ക്ക് വരും. എന്നെ സ്കൂളിൽ നിന്ന് ചിലപ്പോഴൊക്കെ വിളിക്കാൻ വന്നുകൊണ്ട് ഇന്ന് ദൂര സ്ഥലത്താണ് പോകേണ്ടത്. അതുകൊണ്ട് അച്ഛനും ചോറിട്ടുണ്ട്. മതി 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 മതി. അടുത്തത് നമ്മുടെ പൊട്ടറ്റോ വീക്കോട്ടിയാണ്. പൊട്ടറ്റോ വീക്കോട്ടിയാണ് നമ്മുടെ. മതി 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 മതി.
കെട്ടിമുട്ടൻ.
വീഡിയോയിൽ വന്നോ?
ഇല്ല, എല്ലാം കട്ടായി.
ഇപ്പൊ നമ്മൾ നാരങ്ങ വയ്ക്കാനുള്ള സ്പൂണാണ്. നമ്മുടെ മീൻകറി രസമാണ്. രസത്തിലോട്ട് കാണിക്കൂ. രസമാണിത്. അപ്പൊ കറിപ്പാത്രങ്ങൾ നമുക്ക് ഇങ്ങോട്ടെടുത്ത് വെക്കാം. എനിക്ക് അതെൻ്റെതാണ്, അതെൻ്റെത്. ഗൈസ്, അച്ഛനെ നിറഞ്ഞു ഗൈസ്. ആ അച്ഛനെ തോണ്ടിരിക്കുന്നു ഗൈസ്. പാത്രത്തിൻ്റെ അടപ്പ് കിട്ടിപ്പോയി. അപ്പൊ ഗൈസ്, അടുത്ത നമ്മളെ രസമാണ്. ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രസം വയ്ക്കാൻ, അതുകൊണ്ടാണ് നമ്മളെ വാട്ടർ ബോട്ടിൽ വെള്ളവും നിറയ്ക്കാം. ഇനി അടുത്ത പാത്രം. അപ്പം എല്ലാവരും ഇതിൽ വെച്ചിട്ടുണ്ട്. അടയ്ക്കാം, അടച്ചു കൊടുക്കാം. ഇതല്ലേ? അയ്യോ, ഇത് എന്റെത്. അപ്പോൾ കാര്യം നമ്മൾ ചോറിട്ടതാണ്. നമുക്ക് വെള്ളം ഉറയ്ക്കാം. ഈ വെള്ളം പൊട്ടി അമ്മ, ഈ ക്യാമറ. അതൊന്നും ഞാൻ സ്നാക്സ് ആയിട്ട് കൊണ്ടുപോകണില്ല, കാപ്പിയാണ് കൊണ്ടുവരുന്നത്. വെള്ളം നിറയ്ക്കാൻ പറ്റും. കൂടിപ്പോയതുകൊണ്ടാണ്. കുടിപ്പോയി കുടിപ്പോയി വീണ് നോക്കി. അപ്പം ഗായ്സ്, നമ്മൾ വീഡിയോ കഴിഞ്ഞു. ഇനി നമ്മുടെ വാട്ടർ ബോട്ടിൽ ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് ലഞ്ച് ഇതിന്റെ കുറച്ച് ഒരു കവർ വെക്കണം കേട്ടോ ഗായ്സ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒഴുകി ഇതിന്റെ വെള്ളം. നമ്മൾ കവർ എടുത്തു. ഇത് നമ്മൾ കവർ നമുക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ലഞ്ച് ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് അടയ്ക്കാനുള്ള മനസ്സിൽ തന്നെ ഞാൻ പണ്ട് വന്നിക്കൊണ്ടിരുന്ന കിറ്റായാണ്. കഴിഞ്ഞ വർഷം വാങ്ങിച്ചിരുന്ന കിറ്റാണ്. വീഡിയോ ഇന്നത്തെ വീഡിയോ എനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye, see you.